ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ധാന്യ ശേഖരണം എന്നൊരു ചലഞ്ച് ആയിട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഓണത്തിന് കളിച്ചതാ. അന്ന് എനിക്ക് കളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് ഇവിടെ കളിക്കാൻ പോകുന്നു. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഒരു മിനിറ്റില് രണ്ട് കയ്യിലും ഗ്ലാസ് വെക്കുക. എന്നിട്ട് ഒന്ന് കടലയും ഒന്ന് ചെറുപയറുമാണ്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുക. എത്രയാണ് ആരെ കൂടുതൽ ഇടുന്നത് അവരാണ് വിന്നർ. ഓക്കെ, കളി കളിക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ്.
ഓക്കെ,
നമ്മുടെ ഗെയിമിന് വേണ്ടിയിട്ടുള്ള ധാന്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറു കടല, ഇപ്പുറം ചെറുപയർ. ഇതെങ്ങനെയാന്ന് വെച്ചാല് ഗ്ലാസ് ഇവിടെ രണ്ട് കയ്യിലും ഇങ്ങനെ വെക്കാം. ഒരു മിനിറ്റ് ആണ് സമയം.
ഓ, ഇത് ബെസ്റ്റ്.
ഒരു മിനിറ്റ് വേണോ രണ്ട് മിനിറ്റ് വേണോ?
ഒരു മിനിറ്റ് മതി,
രണ്ട് മിനിറ്റ്.
ആ
ഒരു മിനിറ്റ് മതി.
ആ, എന്നാ ഒന്ന്.
ഒരു മിനിറ്റില് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടാ, ഇങ്ങനെ എടുത്തിടാ. ഈ ഒരു മിനിറ്റിനുള്ളിൽ ഗ്ലാസ് താഴെ വീണാല് പിന്നെ എടുത്ത് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം.
അയ്യോ,
ഏ ആ ഒന്നുകൂടെ ഈ താഴെ വീണത് എടുക്കാൻ പാടില്ല, പിന്നെ ഒന്നുകൂടെ എടുക്കുക.
ആ, ഇത് ചെയ്യല്ലേ?
ഈ ഒരു മിനിറ്റിനുള്ളിൽ എത്രയാണ് എടുക്കുന്നത്? താഴെ വീണെന്ന് പറഞ്ഞ് പ്രശ്നമില്ല. അപ്പൊ ഫസ്റ്റ് കളിക്കാൻ പോകുന്നത് അമ്മ. ഓക്കെ, നമുക്ക് ടൈം വെക്കണം.
ഓക്കേ.
അപ്പൊ ഒന്നൊന്ന് വെച്ചിട്ടേ ഗ്ലാസ്സിൽ നിറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ടൈം ഇവിടെ സെറ്റ് ചെയ്യാം. നമ്മളിവിടെ ടൈം രണ്ട് മിനിറ്റ് വെക്കാം, കാരണം ഒരു മിനിറ്റിലൊന്നും ആവൂല. അതുകൊണ്ട് രണ്ട് മിനിറ്റ് ആണ്. Okay, ready, one two three start.
ഏകദേശം തീരുമാനമായിന്.
ഡും ഡും ആരാണ്?
ആ അറപ്പിക്ക,
അർപ്പിച്ച കൊല്ലും ഞാൻ.
തട്ടാണ്ട് അറപ്പിക്ക.
ആ മേരി തുടരും.
അതാ അതാ ഒന്ന് രണ്ട് കടന്നു വീണാണ്.
അല്ലേ
സ്പീഡ് സ്പീഡ് സ്പീഡ്. ഇതില്ലേ വേഗം വേഗം എടുക്കുമ്പോ ഈ ഒരു ഷോൾഡർ വേദന എടുക്കും.
അമ്മേ, കൈ പോയപ്പോ അല്ലെങ്കിൽ തന്നെ കൈക്ക് ഡാമേജാ.
എന്നാ പിന്നെ നിർത്തിക്കോ.
ആ, അതന്നെ.
നീ ചൊറിയാണ്ട് പോണേ, നിർത്തിക്കോ. നിനക്കെന്താ നീ ആയിട്ട് തോറ്റിട്ട് കരയുന്നാട്ടെ. ഓക്കെ,
അവന്റെ വന്നില്ല പ്രത്യേകിച്ചിട്ട്. ഡും ഡും.
ഇവിടെ ഓരോരുത്തരുടെ പേര് എഴുതി വെക്കാം.
ഡും ഡും താ ചും ചു ചും ചു ചീ ചു.
ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
ഫസ്റ്റ് മുതൽ
അത് നിറച്ചോ, അത് നിറച്ചോ.
ഇവിടെ എല്ലാം മറിഞ്ഞിട്ടില്ലേ?
അത് സാരമില്ല, അതെല്ലാം പിന്നെ നോക്കാം.
നീ ഇങ്ങ് വാ ലല്ലു. ഇത് മൂത്തേന്റെ കോൺസെൻട്രേഷൻ തെറ്റുന്നു.
ദും ദും താ ചായ
ഏ, അടുത്തതും പോണം കേട്ടോ.
ചൊറിയാണ്ട് സോറി.
സോറി സോറി.
ലല്ലു തട്ടുന്നതാപ്പാ.
ലല്ലു അനങ്ങാണ്ടിക്ക്, ലല്ലു അനങ്ങാണ്ടിക്കേ.
ഡും ഡും താ
ഇനിയുണ്ട്, ഒരു മിനിറ്റ് ഇനിയുണ്ട്.
കുടുകുടു കുടുകുടു കുടു കുടുകുടു.
അന്ന് ആടെ ഗെയിം കളിക്കുമ്പോ ഗ്ലാസ് പകുതിയോളാക്കിയവരുണ്ട്. പക്ഷേ അങ്ങെത്തിയപ്പോഴത്തേക്കും താഴെ വീണ്.
വീണ് പോയാ?
ആ
അല്ല. ഓക്കെ
എന്നിട്ടേ ചെറുപയറുണ്ടല്ലേ?
ഞാനുണ്ടോ അത്?
അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ചേച്ചി
അടുത്ത അമ്മ മുപ്പത്താറ്, അടുത്തത് ഞാൻ. ഇത് രണ്ടു മിനിറ്റ് തന്നെയല്ലേ, വേഗം തീർന്നു പോയല്ലോ.
ഓക്കെ വെക്കട്ടെ.
ആ
വെക്ക് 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 വെക്ക്.
മുടി അങ്ങോട്ടായിക്കോ.
ആ അതല്ല,
സ്റ്റാർട്ട്.
യെസ്.
ഓക്കെ.
ഇവരെ ചിരിപ്പിക്കാൻ വേഗം എളുപ്പാപ്പാ.
ആ
തത്തത്തരിക്കണതാ. അയ്യോ വന്നല്ലോ.
പരിപ്പുപട പപ്പട പാരക്കുറ്റ
അതൊക്കെ അതൊക്കെ
എന്റെ ക്ലാസ്സിലൊന്നും
വേഗം എടുത്ത് കൊടുത്തേ.
ക്ലാസ് എടുത്താണ്.
അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ അമ്മ എടുത്ത് വെക്കട്ടെ.
എന്റെ കയ്യാ വറക്കുന്നു.
ഒന്ന് എണ്ണിക്കോ, രണ്ട്.
എന്തെങ്കിലും മറന്നിനാ? ഇങ്ങനേക്ക്
അയ്യോ പൂച്ച ചോദിക്കട്ടെ, പൂച്ച.
ഇങ്ങനെ എന്തെങ്കിലും മറന്നില്ലേ നിനക്ക്?
വേഗം വേഗം. Up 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 up.
മൂന്നാമത്തെയാണ്.
എനിക്ക് കടലില്ലതല്ല, ചെറുപയർ കേറൂല,
ആ കടല പോണ്ട കേട്ടോ, ഉള്ളത് പോണ്ട.
കടല നടക്കാൻ തോന്നി.
അതിന് ഇഷ്ടമുള്ളത്
പമ്പുവേ.
പോണടുത്ത്
Speed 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 speed.
Up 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 up.
ഡും ഡും ആരാണ്?
എങ്ങനെയായി ആധാർ കാർഡ് ഇങ്ങ് എടുത്താട്ടെ.
അതെ, അത് കാണിക്കണം, അത് പബ്ലിക് ചെയ്യണം. ഞാൻ വേണ്ടിക്ക് പോന്നെ നിങ്ങളെ തീർത്തിരിക്കൂ.
ഞാനിതൊന്ന് കഴിയട്ടെ, സമയം കഴിയല്ലേ?
എനിക്ക് ഇപ്പഴേ കൈ മറക്കുന്നു.
ഓക്കേ ഓക്കേ
ഡും ഡും.
സമയം കഴിഞ്ഞ്
വാ.
ഇല്ല.
പതിനഞ്ച് പതിനാല് പതിമൂന്ന്
പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് പത്ത്
ഒമ്പത്
ഏഴ് ആറ്
എട്ട്. അതാ അതാ കാത്തു കാത്തു അതാ ആന.
നാല് ഒന്ന്. ഓക്കേ.
നിന്റെ അതിട്ടേ ഇപ്പൊ. അപ്പൊ ഞാൻ ഇരുപത്തി ഒൻപത്.
അടുത്ത അടുത്ത കിങ്ങണി.
അടുത്ത താരം
കൈ ഇപ്പൊ തന്നെ വറക്കുന്നത്.
എല്ലും കോട്ടയിലും നിക്കല്ലേ ക്യാമറ.
എല്ലാം കൂട്ടിനാ നിൽക്കുക കേട്ടാ. പക്ഷെ എനിക്ക് കൈ വറക്കും.
അപ്പൊ അടുത്ത റൗണ്ട് കിങ്ങണീന്റെ ആണ്.
മര്യാദക്ക് വെക്കണേ.
ആറ്
മര്യാദ എങ്ങനെയാണാവോ എനിക്കറിയില്ല.
എടുത്താലോരോ
ഗൈസ് സപ്പോർട്ട് ചെയ്യണേ എനിക്ക്.
ഓറ് പെറുക്കിയിടാനാ.
ഓക്കെ സ്റ്റാർട്ട്.
ഒന്ന്.
ഇതെനിക്ക് റിസ്ക് കേട്ടാ.
വേഗം വേഗം. ആ കിങ്ങണി.
വെച്ച് താനെ.
എല്ലും കോട്ടയിലും നിക്ക.
ഇത് ഒറ്റ തിരു.
ഇത് ഇതെന്താ മര്യാദക്ക് വെക്കത്തെ എനിക്ക്.
ആ നീ ഇന്റെ കൊട്ട് നീ പറഞ്ഞ കൊട്ട് റെഡിയാന്ന്. കൊട്ട് റെഡിയല്ല ഇന്റെ.
രണ്ട്
അയ്യോ,
മൂന്ന്
ഇങ്ങോട്ട് വെക്കുന്നേ.
തട
ഈടെ ഈടെയായിട്ട് വെക്ക്. ആ, ആടെ തന്നെ ആടെ തന്നെ.
ആ നാല്. വേഗം വേഗം.
അടുത്ത ലല്ലു ഉണ്ട് ഇതിനകത്ത്. കിങ്. ഇനി പണിഷ്മെന്റ് എന്തെങ്കിലും വെറൈറ്റി. ഇനി നീ ആയിരിക്കും നോക്കുന്നത്. എനിക്ക് സെക്കൻഡ് ഒളി വെച്ചത് ഒരു സെക്കൻഡ് ഒളി വെച്ചത് നടുവില് അല്ലേ?
അല്ല, രണ്ടെന്നെയാന്ന്.
വേണ്ട
രണ്ടും
വേഗം തീർന്നോണ്ട് ചോദിച്ചേ.
കിങ്ങണേ വേ നോക്ക് കിങ്ങണേ.
അത് വെച്ച
നാപ്പത്തൊൻപത്.
അല്ല, ഇതിപ്പോ കുറച്ച് ഇങ്ങോട്ട് കേറ്റ്.
നിനക്ക് തന്നെ വെക്കാം, ആ കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിച്ച് കയറ്റാ.
അതെയാ,
ആ
എന്നാ ചെറുപയർ കേറിയിട്ടില്ലല്ലോ.
ചെറുപയര് കേറുന്നില്ല.
നമുക്ക് കരിങ്കല്ലായിട്ട് മുറ്റത്തുള്ള കരിങ്കല്ലെടുത്ത് വെച്ചാ മതിയേനു.
എവിടെ അമ്മ? നീ ഉണ്ട് ഇവിടെ ടി വി കാണുന്നുണ്ട്. അമ്മേ വാ.
പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന്
എങ്ങനെ എങ്ങനെ
ഉം
ഇരുപത്
ഒന്നെന്നെ നോക്കിയാട്ടെ, ഇങ്ങ് നോക്കേ,
പതിനേഴ് പതിനാറ് പതിനഞ്ച്
ഞാൻ കുറച്ച് ചാടിയിട്ട് നിക്കട്ടെ.
കടലയെല്ലാം അവിടെ നിക്കട്ടെ. ഇങ്ങ് നോക്കിയാ, ഇങ്ങ് നോക്കപ്പാ.
ചെറുപയർ വീണ് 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 ഇറക്കം തീണി.
ശരി, വെക്കത്.
ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട്.
അയ്യോ
ടൈം ഔട്ട്.
ഇല്ല, ഇനിയുണ്ട്. അത് പോയി, ഉള്ളത് പോയി.
ആ ഉള്ളത് പോയി സാരമില്ല, അത് എണ്ണിക്കോ. എത്രയുള്ള ഇടയുള്ള വീണിട്ടില്ലല്ലോ.
ഇതാ ഇതാ ഇവിടെ ടേബിളിന്റെ മുകളിൽ തന്നെയാ പോണ, നിലത്തൊന്നും പോയില്ല.
ആ, അതോ ഇതാ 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 നിലത്ത് വീണിട്ടില്ല.
ആ എടുത്ത് ഞാൻ.
രണ്ട്
ഇത്ര കടല.
ഇല്ല, ഇനിയുണ്ട്.
വയനക്ക് ഇത്
അപ്പൊ കിങ്ങിണി ഇരുപത്തി രണ്ട്.
ലല്ലു വേമ്പ വേമ്പ ലല്ലു
അടുത്ത നമ്മുടെ ലല്ലു.
ലല്ലു ഇരുപതാക്കണേ.
അതാ മാറിയിരിക്കുന്നൊക്കെ പറഞ്ഞ് തെള്ളി വരുന്നുണ്ട്.
തോറ്റ തോൽവി
തുടക്കത്തിൽ പറയാ തോൽവിയിൽ കരയാൻ പാടില്ല.
അതിനെ ഞാനല്ല എപ്പോ കാര്യങ്ങളറിയാ.
തോൽവി സാധാരണ. start ആയിട്ടില്ല മോനെ, ആയിട്ടില്ല.
Okay ready, one two three start.
ആൾക്ക് ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
എനിക്ക് ഒന്നുകൂടിയാ.
ആ ഓക്കെ,
ദാ ലല്ലു
Okay start.
Start. Ready ready.
കാര്യാടേ,
എടുക്ക്.
എടുക്ക്,
ആ മെല്ലെ മെല്ലെ.
റിസ്ക് ആണ്.
ഒന്ന്
ഇവിടെ വെക്ക്.
ചെറുപയർ എടുക്ക്, മറ്റേ കൈനെ കൊണ്ട്, ഈ കൈനെ കൊണ്ട്.
മോന് തിരിയുന്നില്ല,
ഇത് ഇതിനകത്തിട്ട
അടുക്കേ,
സമയം പോന്ന്.
ഞാൻ സ്റ്റെക്ക് എക്സിസ്.
ഇതിനകത്തിടെ. ആ ഓക്കെ ഇട്.
ആ ഇത് ഇതിനകത്ത്
അല്ല, അടുക്കെ ആദ്യം മുതൽ വെക്കാം. Ready, one two three start.
Okay
ഇതാവും തോന്നില്ല മോനെ. അങ്ങനെയല്ല, ഇങ്ങനെ എടുക്കാം.
ഇതാ ഇവിടെ വെക്ക് മോനെ. ഇതാ ഇങ്ങട്ടാ, എങ്ങനെയാന്നറിയാ? അതാ ഇങ്ങനെ രണ്ട് കയ്യിൽ വെച്ചാൽ ഒന്നെടുത്ത് ഇതിലിടുക.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ.
ആ മാറ്റി തരാം. ബാ ബാ ബാ
കേക്ക് വെക്ക്, ഇതിന്റെ നടുവിൽ വെച്ചാൽ എങ്ങനെയാ
ബാ. ഇതാ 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 ആനയാ. ഇതാ ഇതാ ഇതാ.
എന്താന്ന് വെച്ചാ ഒരു കടലായിട്ടൊക്കെ പോയി.
വെച്ച?
അയ്യോ ഇല്ല, എല്ലാ പിള്ളേർക്കും
ആ നീ കൈ ഇങ്ങനെ വെക്ക്. ലല്ലുവിന്റെ കയ്യിൽ നിൽക്കാത്തോണ്ട് ലല്ലുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ.
അതില്ല മോനെ, ലല്ലുന്റെ കൈ ഇങ്ങനെയാണല്ലേ. ആ
കുഞ്ഞു കൈയാണ്ട് കുഞ്ഞു കയ്യിൽ നിൽക്കുന്നില്ല, അതാണ് സത്യം.
നിക്കൂല മുത്തേ.
ലല്ലു വൈൻഡപ്പ് ചെയ്യണോ?
ലല്ലു ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തോപ്പിക്കാം.
അതെ, ഒന്ന് ഒന്നിട്ട് കഴിഞ്ഞാല് ഒന്നിട്ട് കഴിഞ്ഞാൽ എന്നെ തോപ്പിക്കും കേട്ടാ.
മോ കൈ വെക്കാം, നോക്കാം.
ഇപ്പൊ നാഗവരി പുറത്തു പറയുമ്പോ എല്ലാം മാറും.
ഇത് റെമോ പോ അന്യൻ അന്യനാ.
ഒന്നിട്ട്. ഏ, ഇനി അടുത്ത.
ആ അടുത്ത.
രണ്ട്. ആ, കടലിട്ട് ഇട്ടോ. മൂന്ന്. ഇനി ചെറുപേര്, ഇനി ചെറുപേര്.
ചെറു അപ്പുറത്തെ കൈ കൊണ്ട് ചെറുപയർ വാരിയിട്. സാരമില്ല, അപ്പൊ വാരിയിട്.
ഓ,
അതെന്ത് ചാ- അത് വല്ലാതെയല്ല.
ആ, അത് കൂട്ടరు കേട്ടോ, അത് കൂട്ടரு.
അല്ല, അത് വല്ലാതെയല്ല.
മതി മോനെ, അപ്പുറം വാരിയിടനി.
ഓക്കെ.
ആ രണ്ട്.
ആ, രണ്ട് ചേച്ചി.
ആ മതി വിട്ടെ.
നല്ല അഞ്ചെണ്ണം, നല്ല ആറെണ്ണം.
ഇനി ഇതൊരു നൂറെണ്ണം ഉണ്ടാവും.
ആ അയ്യോ, ആ നൂറ്, നല്ല നൂറാണേ.
ആ അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നൂറ്.
ആ,
അങ്ങനെയൊന്നുമില്ല, ഞാൻ എണ്ണട്ടെ.
മോൻ അപ്പുറം മാറി ഇരുന്ന് എണ്ണിക്കോട്ടാ.
ആ അത് ഇതെന്താ കറി വെക്കാൻ പോന്നെയാ?
ഏ.
അപ്പൊ ലല്ലുവിന്റെ കളി നമ്മളിതിൽ കൂട്ടുന്നില്ല, കാരണം ലല്ലുവിന് ഇതാവുന്നില്ല.
എണ്ണിക്കണ്ടമ്പാ,
ലല്ലു ആടെ ഇരുന്ന് എണ്ണിക്കോട്ടെ, സമയം കഴിഞ്ഞ്.
അതിന്റെ കൈ കുഞ്ഞി കയ്യായോണ്ട് ആവില്ല.
സമയം കഴിഞ്ഞു.
അപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് അമ്മ.
മുത്ത. ഏറ്റവും കുറവുള്ളത് ഏച്ചി. ഏച്ചി.
നിനക്ക് ഇരുപത്തിരണ്ട്, എനിക്ക് ഇരുപത്തി ഒൻപത്.
ആ
അപ്പൊ പണിഷ്മെന്റ് കിങ്ങിണിക്ക് മാത്രം
ഇത് മൂക്കിനെ കൊണ്ട് ഇടാന്ന് ഇത്
അത് സിമ്പിൾ, ഇങ്ങനെ എഴുതിയ പോലെ.
ഞാൻ എഴുതിക്കോട്ടെ.
എഴുതണം. അപ്പൊ ഇവിടെ അപ്പൊ ഇവിടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല് മൂക്കൊണ്ട് ഇക്ഷ അണ്ണാൻ പറയാ, അല്ല എഴുതാ.
മൂക്കിനെ കൊണ്ട്. ആ അടുത്ത്
ഇവിടെ ആ എഴുതാ, അതാണ്.
ഇവർക്കൊന്നും സെൻസ് ഇല്ല.
കൈ ബാക്ക് കെട്ടിട്ട്.
ഉം.
ആ ആകുന്നുണ്ടോ എന്ന് നോക്കണം.
ഇതെന്താ ടീച്ചറെ?
ഉം ആ എഴുതി,
അമ്മ.
ആ, ഇനി എന്താ എഴുതണ്ടേ?
ആ എഴുതി.
ഓക്കെ, വിജയിച്ചിരിക്കുന്നു.
കഴിഞ്ഞാ?
അപ്പൊ ഇത് ചെറിയൊരു പണിഷ്മെന്റ്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരയ്ക്കും.
ബൈ.
ബൈ.